Chirainkeezhu Sarkara നാട്ടുകൂട്ടം കലാസാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ പുരസ്കാര സമർപ്പണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ശാർക്കര ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രവീൺ കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ശാർക്കര നാട്ടുകൂട്ടം പ്രസിഡന്റ് ഹരി ജി ശാർക്കര അധ്യക്ഷത വഹിച്ചു.
ഇത് നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ പേര് ശാർക്കര നാട്ടുകൂട്ടം എന്നാണ്. കലയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഈ chirainkeezhu ദേശത്ത് ഒരുപാട് നാടക ക്യാമ്പും കലാ ആ, പരിപാടികളൊക്കെ മുമ്പ് നടന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ ചിറയിൻകീഴില്ല. അതുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെയും കലയെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഏഹ് ശങ്കരപ്പിള്ള സാറൊക്കെ നടത്തിയിരുന്ന പോലെ നാടക ക്യാമ്പ്, മറ്റുള്ള ക്യാമ്പുകൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. ഇതൊരു ചാരിറ്റി പ്രസ്ഥാനമാണ്. കുറേ നമ്മുടെ നാട്ടുകാരെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി തുടർന്ന് കലയെ പ്രോത്സാഹിപ്പിക്കുന്ന മറ്റു മറ്റ് ചാരിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ നടന്നത് ശാർക്കര ക്ലബ്ബ് ദേശീയ തലത്തിൽ ഒരുപാട് താരങ്ങളെ സംഭാവന ചെയ്ത, ഒരുപാട് താരങ്ങൾക്ക് ജോലി വാങ്ങിക്കൊടുത്തൊരു വലിയ ക്ലബ്ബ് നമ്മുടെ ഈ പരിസരത്ത് ശാർക്കര ഉണ്ടായിരുന്നു. ആ ക്ലബിനെ ആരും വേണ്ടത്ര പ്രോത്സാഹനം കൊടുത്തിരുന്നില്ല. ഇന്നിപ്പോൾ ഞങ്ങളുടെ അതിലെ കുട്ടികളെയും അതിൻ്റെ കോച്ചുമാരായ അഖിലേഷ് സാറ്, ആ സഹ കോച്ച് ഹരീഷ് തുടങ്ങിയവരെയൊക്കെ ഇവിടെ വരുത്തിയിരുന്നു. അവർക്ക് ആ, ഒരു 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 ആദരവ് സമർപ്പിച്ചു. പിന്നെ കുട്ടികൾക്ക് വേണ്ട പഠനോപകരണങ്ങൾ, ആ ക്ലബിലെ കുട്ടികൾക്ക് വേണ്ട പഠനോപകരണങ്ങൾ നമ്മൾ കൊടുത്തിരുന്നു. ഇപ്പം ഇനിയും നമ്മൾ ഇത്തരം കലകളും നാടക ക്യാമ്പുകളും കലാ ക്യാമ്പുകളും ഇതിനെ പ്രോത്സാഹിപ്പിക്കത്തക്ക, എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കത്തക്ക ആ, പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഇക്കഴിഞ്ഞ S S L C, C B S E higher secondary പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ദേശീയ, സംസ്ഥാന, ജില്ലാ മേഖലകളിൽ മികവ് തെളിയിച്ച കായിക പ്രതിഭകളെ സംഭാവന ചെയ്ത ശാർക്കര ക്ലബിനെ ചടങ്ങിൽ ആദരിച്ചു. ക്ലബിന്റെ പരിശീലകരായ അഖിലേഷ്, ഹരീഷ് എന്നിവരെ പൊന്നാടയും ഉപഹാരവും നൽകി അനുമോദിച്ചു. ശാർക്കര ക്ലബിൽ പരിശീലനം നേടുന്ന വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അൻപതോളം കായിക വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കൂട്ടായ്മ vice president S L Deepu, secretary Suresh Kumar, Saras residence association president Sathyadas തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.